Hi everyone, welcome all to this section. ഇത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് IGNOU യൂണിവേഴ്സിറ്റീൻ്റെ സിലബസിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് മെയിൻ ടോപ്പിക്കാണ്, ഒരു സബ്ജക്റ്റാണ് M C S two one eight data communication and computer networks. അപ്പം ഇതെന്തിനാണ് നമ്മൾ പഠിക്കണത്, ഇത് എന്തിനാണ് ഈ സിലബസിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് നമുക്ക് ഇതിൻ്റെ ഇതിനെക്കുറിച്ചുള്ള അറിവ് എന്തിനാണ് നമുക്ക് വേണ്ടത്, ഇതിനൊക്കെ ഇതൊക്കെയാണ് നമ്മൾ ഒരു ഇൻട്രൊഡക്ഷനാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമുക്ക് എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള ടേമാണ് ഡാറ്റ കമ്മ്യൂണിക്കേഷൻ, കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് ഒക്കെ അല്ലേ. അപ്പം നമ്മൾ ഡെയിലി ലൈഫിൽ എന്താ ചെയ്യുക, നമുക്ക് ഇൻഫർമേഷൻ കിട്ടണമെങ്കിൽ നമുക്കൊരു ഇൻഫർമേഷൻ വേറെ ഒരാൾക്ക് എത്തിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ മാത്രമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള നോളജ് അല്ലെങ്കിൽ ഡാറ്റ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം ഹ്യൂമൻ ബീങ്സ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് പോലെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, കമ്പ്യൂട്ടേഴ്സും ഡിവൈസസും ഒക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ എന്താ വേറൊരു ആളുമായിട്ട് അല്ലെങ്കിൽ വേറൊരു ഡിവൈസസുമായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം ഇതെന്തിനാണ് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് നമുക്ക് എങ്ങനെയാണ് ഡാറ്റ കിട്ടുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ ഡാറ്റ വേറൊരു ഡിവൈസസിലേക്ക് എത്തുന്നത്, ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇതിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതായത് ഡാറ്റ കമ്മ്യൂണിക്കേഷൻ, കമ്പ്യൂട്ടർ നെറ്റ്വർക്കിൻ്റെ ഒബ്ജക്റ്റീവ്സ് എന്താണ്, ഓക്കെ, അതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണ്, എന്തിനാണ് നമ്മളത് പഠിക്കണത്, ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഇൻട്രൊഡക്ഷൻ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ബ്രീഫായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. ഡാറ്റ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ട്രാൻസ്മിഷൻ ഓഫ് the digital ഡാറ്റയാണ്. ഈ ഡിജിറ്റൽ ഡാറ്റനെ എങ്ങോട്ടാണ് ട്രാൻസ്മിറ്റ് ചെയ്യുക? രണ്ടോ അതിലധികമോ കമ്പ്യൂട്ടറുകൾ അല്ലെങ്കിൽ വേറെ ഡിവൈസസിലേക്ക് നമ്മൾ ഡിജിറ്റൽ ഫോമിലുള്ള ഡാറ്റേനെ ട്രാൻസ്മിറ്റ് ചെയ്യുന്നതിനെയാണ് എന്ത് പറയുന്നത്, ഡാറ്റ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് അല്ലേ. അപ്പം നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? നമുക്കറിയുന്ന ലാംഗ്വേജ് യൂസ് ചെയ്തിട്ട് നമ്മൾ സംസാരിക്കും, നമ്മൾ ടോക്ക് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ഡാറ്റ അല്ലെങ്കിൽ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ നമ്മൾ നടത്തുന്നത്. അതേപോലെ എന്ത് ചെയ്യുക, ഡിവൈസസുകൾ യൂസ് ചെയ്തുകൊണ്ട് ഒരു നെറ്റ്വർക്കിൻ്റെ അണ്ടറിൽ ഡിവൈസസുകൾ പരസ്പരം കണക്ട് ചെയ്ത് ഡാറ്റ ട്രാൻസ്മിറ്റ് ചെയ്യും. ഓക്കെ, കമ്മ്യൂണിക്കേറ്റ് ചെയ്താലാണ് നമുക്ക് എന്താ കിട്ടുള്ളൂ, പ്രോപ്പറായിട്ടുള്ള ഇൻഫർമേഷൻ നമുക്ക് സീക്ക് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, അതായത് ഡാറ്റ കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് എന്താണെന്ന് വെച്ചാൽ ഒരു നെറ്റ്വർക്കിൻ്റെ അണ്ടറിൽ അല്ലെങ്കിൽ ഒരു രണ്ടോ അതിലധികമോ ഡിവൈസസുകൾ. ഇപ്പോൾ ഡിവൈസസ് എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ്? നമ്മുടെ ഡെസ്ക്ടോപ്പ് വരാം, ലാപ്ടോപ്പ് വരാം, ടാബ് വരാം, നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഫോണ് വരാം. ഇത്തരത്തിലുള്ള ഡിവൈസസുകൾ പരസ്പരം ലിങ്ക് ചെയ്തിരിക്കുക. ലിങ്ക് ചെയ്യുന്ന എന്തിനായിരിക്കും? അതിനെന്തെങ്കിലും ഒരു ഒബ്ജക്റ്റീവ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടാവും, എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടായിരിക്കുമല്ലോ ലിങ്ക് ചെയ്തിരിക്കുക. അപ്പോൾ ഈ ലിങ്ക് ചെയ്യുന്നത് എന്തിനായിരിക്കാം? റിസോഴ്സസുകൾ ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ ഫയൽസിനെ ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ നടത്തുക. ഇത്തരത്തിലുള്ള പർപ്പസസിന് വേണ്ടിയിട്ടാണ് ഡിവൈസസുകൾ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരിക്കുക. ഇപ്പം റിസോഴ്സസുകൾ ഷെയർ ചെയ്യാൻ നമ്മൾ പറഞ്ഞു. അപ്പോൾ നമ്മൾ ചിന്തിക്കും എന്തൊക്കെ റിസോഴ്സാണ് ഷെയർ ചെയ്യുക. നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള റിസോഴ്സാണ് പ്രിൻറ്റർ. ഇപ്പം നമ്മളൊരു കമ്പനിയിൽ ഒരു കമ്പനീൻ്റെ ഉള്ളിൽ ഒരു ഓഫീസിൽ വർക്ക് ചെയ്യാന്ന് വിചാരിക്കുക. അപ്പം കുറേ എംപ്ലോയീസ് ഉണ്ടാവും അല്ലേ? അപ്പം അവർക്ക് ഓരോ ഇൻഡിവിജ്വൽ ഡിവൈസസ് അല്ലെങ്കിൽ ഡെസ്ക്ടോപ്പ്, ലാപ്ടോപ്പ് ഒക്കെ യൂസ് ചെയ്യുന്നവരായിരിക്കും. അപ്പം ഇപ്പം എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു റിസോഴ്സസ് ആണ്. പലതരത്തിലുള്ള റിസോഴ്സ്, രണ്ട് തരത്തിലുള്ള റിസോഴ്സസ് ഉണ്ട്. സോഫ്റ്റ്വെയർ ഉണ്ടാവും, ഹാർഡ്വെയർ ഉണ്ടാവും. ഹാർഡ്വെയർ റിസോഴ്സസ് ആണ് ഞാനിപ്പോൾ എക്സാമ്പിൾ പറയുന്നത് പ്രിൻറ്റർ. അപ്പോൾ എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രിൻ്ററാണ്. അപ്പോൾ എല്ലാവർക്കും എന്ത് ചെയ്യില്ല, അവരവരുടെ പ്രിൻറ്റേഴ്സ് യൂസ് ചെയ്യും. ഒരു ഇൻഡിവിജ്വൽ പ്രിൻറ്റേഴ്സിനെ എടുക്കാൻ പറ്റില്ല എന്ന് വിചാരിക്കുക. അപ്പോൾ കോമൺ ആയിട്ട് ഒരു പ്രിൻറ്റർ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഓരോ സിസ്റ്റത്തിൽ നിന്ന് എന്തെങ്കിലും എന്തെങ്കിലും ഒരു പി ഡി എഫിൻ്റെയോ എന്തെങ്കിലും ഒരു ഡോക്യുമെൻറ്റിൻ്റെ പ്രിൻ്റ് എടുക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, കോമൺ ആയിട്ടുള്ള പ്രിൻ്റർ യൂസ് ചെയ്യും. അപ്പം നമ്മൾ വിചാരിക്കും എങ്ങനെയായിരിക്കും കോമൺ ആയിട്ടുള്ള പ്രിൻ്റർ യൂസ് ചെയ്യാന്ന്. അതായത് ഈ ഡിവൈസസുകളൊക്കെ എന്തായിരിക്കും, ഒരൊറ്റ നെറ്റ്വർക്കിൻ്റെ അണ്ടറിൽ ഒരു കോമൺ കാറ്റഗറീൻ്റെ ഉള്ളിൽ ഇൻക്ലൂഡഡ് ആയിരിക്കും. അത്തരത്തിൽ ആ ഡിവൈസസ് യൂസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആ പ്രിൻ്റർ യൂസ് ചെയ്തിട്ട് നമുക്കൊരു പ്രിൻ്റ് എടുക്കാൻ വേണ്ടി പറ്റും. ഇനി സോഫ്റ്റ്വെയർ റിസോഴ്സ് ആണെങ്കിൽ നമ്മളൊരു സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്തു. ഓക്കെ, ഒരു എക്സ്പെൻസീവ് ആയിട്ടുള്ള സോഫ്റ്റ്വെയർ ആണ്. ഒരു ഡിവൈസസ് നമ്മളൊരു ഡെസ്ക്ടോപ്പിൽ അല്ലെങ്കിൽ ലാപ്പിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ വേറെ ഡിവൈസസ് യൂസ് ചെയ്യുന്നവർക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, അതിനെ ആക്സസ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ അതേപോലെ നമ്മൾ ഫയൽസ് ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞു. ഫയൽസ് എന്നൊക്കെ പറഞ്ഞാൽ എന്താ, നമ്മളിപ്പോൾ ഡെയിലി ഫിലിംസ് അതേപോലെയുള്ള വീഡിയോസൊക്കെ നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നവരാണ്. അപ്പോൾ വൈഫൈ എനാബിൾഡ് ആയിട്ടുള്ള ഷെയർ it, Xender, Google files ഒക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, വേറെ ഒരാളുടെ കയ്യിൽ നിന്ന് നമ്മൾ ഫയൽസ് ഷെയർ ചെയ്തെടുക്കും. ഇതൊക്കെ ഇവിടെ ഒരു നെറ്റ്വർക്ക് ഫോം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഫോണും വേറൊരു ഫോണും തമ്മിൽ എന്ത് ചെയ്യുക, അവിടെ ഒരു ലിങ്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ലിങ്ക് ചെയ്യുന്നതിൻ്റെ വഴിയായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ എന്തോ സംതിങ് ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇതൊക്കെയാണ് ഒരു ഡാറ്റ കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടർ നെറ്റ്വർക്കിൻ്റെ ഉള്ളിൽ നടക്കുന്നത്. ഇപ്പം നമ്മൾ എന്ത് ഡൗട്ട് വന്നാലും നമ്മൾ ആദ്യം ഗൂഗിളിനോടായിരിക്കും ചോദിക്കുക. ഗൂഗിളിനോട് നമ്മൾ ജസ്റ്റ് ഇൻഫർമേഷൻ കൊടുക്കും. ആ ഇൻഫർമേഷനെ നമ്മൾ റിസീവറിൻ്റെ അടുത്ത് ചെന്നിട്ട് ആ റിസീവറിൽ നിന്നുള്ള കറക്റ്റായിട്ടുള്ള റെസ്പോൺസ് നമുക്ക് കിട്ടും. നമ്മൾ എന്താണോ സെർച്ച് ചെയ്യുന്നത് ജസ്റ്റ് ഇപ്പോൾ ഒരു കീവേഡ് അടിച്ചാൽ മതിയായിരിക്കും. ആ കീവേഡ് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് അതിൻ്റെതായ പർട്ടിക്കുലർ റെസ്പോൺസ് നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഡാറ്റ കമ്മ്യൂണിക്കേഷൻ ഒക്കെ നടക്കണമെങ്കിൽ എന്ത് വേണം, അതിന് കുറേ മീഡിയാസ് വേണമല്ലേ. നമ്മൾ ചിന്തിക്കും ഈ ഡിവൈസസ് ഒക്കെ എങ്ങനെയായിരിക്കാം പരസ്പരം കണക്ട് ചെയ്തിരിക്കുകയെന്ന്. ചിലപ്പം വയേർഡ് ആയിട്ടായിരിക്കാം, വയർലെസ് ആയിട്ടായിരിക്കാം. അപ്പം വയേർഡ് ആയിട്ടെന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള കേബിൾസ് യൂസ് ചെയ്തിട്ട് ഡിവൈസസുകൾ പരസ്പരം കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഓക്കെ, അപ്പം രണ്ട് രണ്ടോ അതിലധികമോ ഡിവൈസസ് കണക്ട് ചെയ്താൽ മാത്രമാണ്, ഒരു നെറ്റ്വർക്കിൻ്റെ അണ്ടറിൽ വന്നാൽ മാത്രമാണ് അവിടെ ഒരു ട്രാൻസ്മിഷൻ, ഡാറ്റേൻ്റെ ട്രാൻസ്മിഷൻ നടക്കുക അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ നടക്കുക. ഇപ്പോൾ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ എന്താ, പരസ്പരം നമ്മൾ ഡാറ്റ കൈമാറും. ഡാറ്റ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്, ഒന്നെങ്കിൽ ടെക്സ്റ്റ് ആകാം, അല്ലെങ്കിൽ വീഡിയോസ് ആകാം, ഇമേജസ് ആകാം, ഓഡിയോ ഫയൽസ് ആകാം. ഇതൊക്കെ നമ്മൾ സെൻറ്ററിൽ നിന്ന് റിസീവറിലേക്ക് എത്തണമെങ്കിൽ അവിടെ ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ചാനൽ വേണം, അല്ലെങ്കിൽ രണ്ട് ഡിവൈസസ് കണക്റ്റഡ് ആയിരിക്കണം.
മേ ബി രണ്ട് ഫോൺ കണക്ട് ചെയ്യുന്ന ഒരു വൈഫൈ യൂസ് ചെയ്തിട്ടായിരിക്കാം, അല്ലെങ്കിൽ രണ്ട് ഡിവൈസസ് കണക്ട് ചെയ്യുന്ന ഒരു എന്തെങ്കിലും ഒരു കേബിളിൻ്റെ ഹെൽപ്പോടെ ആയിരിക്കാം. അപ്പം രണ്ട് ഡിവൈസസുകൾ കണക്ട് ചെയ്താൽ മാത്രമാണ് ഈ ട്രാൻസ്മിഷൻ നമുക്ക് നടത്താൻ വേണ്ടി പറ്റുള്ളൂ. ഇനി കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് എന്താണെന്ന് എല്ലാവർക്കും ഇതിൽ നിന്ന് മനസ്സിലായി കാണുമല്ലോ. കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് എന്താ? രണ്ടോ അതിലധികമോ കമ്പ്യൂട്ടറുകളെ ഇൻഫർമേഷൻ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് കണക്ട് ചെയ്ത് വെക്കുക, അതിനെയാണ് എന്താ നെറ്റ്വർക്ക് എന്ന് പറയുന്നത്. നമ്മൾ ഡെയിലി ലൈഫിൽ എന്ത് ചെയ്യുക, ഇൻ്റർനെറ്റ് യൂസ് ചെയ്യുന്നവരാണല്ലേ. അപ്പം നെറ്റ് ഇല്ലാണ്ട്, ഇൻ്റർനെറ്റ് നമ്മൾ ഷോർട്ടാക്കി പറയും നെറ്റ്. നമുക്ക് നെറ്റ് ഇല്ലാണ്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു ഇൻഫർമേഷനും നമുക്ക് സീക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റത്തില്ല. നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു സെർച്ച് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ചാ വാട്സപ്പ്, അതേപോലെ ഇൻസ്റ്റഗ്രാം, ഇതൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ എന്ത് വേണം, നമുക്ക് ഇൻ്റർനെറ്റ് വേണം. ഇൻ്റർനെറ്റിൻ്റെ ആക്സസ് ഇല്ലാണ്ട് നമുക്ക് ഒരു ഡാറ്റയും ഓൺലൈൻ ത്രൂ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. ഓക്കെ, ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഉള്ളിലേക്ക് ഇന്നറായിട്ടുള്ള ഇന്നർ ഫങ്ഷണാലിറ്റീസ് ഒക്കെ നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഈ ഒരു സിലബസിൽ നമ്മൾ മുന്നോട്ടുള്ള ബ്രീഫ് ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. പിന്നെ എന്ന് പറയുന്നത് നെറ്റ്വർക്ക് ടോപ്പോളജീസ് എന്താണെന്ന് പറയുന്നത്. നെറ്റ്വർക്ക് ടോപ്പോളജീസ് എന്ന് പറഞ്ഞാൽ എന്താ? ഈ ഡിവൈസസുകളൊക്കെ നമ്മൾ ഒരു അറേഞ്ച്മെൻ്റ് ഉണ്ട്, അതായത് ഫിസിക്കലി നമ്മൾ കാണുന്ന രീതിയിൽ അതിൻ്റെയൊക്കെ ഒരു ആർക്കിടെക്ചർ, അല്ലെങ്കിൽ അതിനെ നമ്മൾ ഓരോ സ്ഥലത്ത് പ്ലേസ് ചെയ്ത് വെക്കുക. ആ ഒരു പ്ലേസ്മെൻറ്റിനെ നമ്മൾ പറയുന്ന പേരാണ് എന്ത് പറയുന്നത്, നെറ്റ്വർക്ക് ടോപ്പോളജീസ് എന്ന് പറയുന്നത്. സ്റ്റാർ മോഡലുണ്ട്, റിംഗ് മോഡലുണ്ട്, ബസ് മോഡലുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള മോഡൽസ് ഉണ്ട്. അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു സബ്ജക്റ്റിൽ പഠിക്കാൻ പോകും. പിന്നെ നെറ്റ്വർക്ക് മോഡൽസ്. നെറ്റ്വർക്ക് മോഡൽസ് എന്നാൽ എന്താ പറയുക, T C P O S I മോഡലുണ്ട്, T C P bar I P മോഡലുണ്ട്. അങ്ങനെ രണ്ട് തരത്തിലുള്ള നെറ്റ്വർക്ക് മോഡലുകൾ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അതെന്താന്ന് പറഞ്ഞുതരും. പിന്നെ എങ്ങനെയാണ് ഒരു ഇൻ്റർനെറ്റിനെ നമ്മൾ ആക്സസ് ചെയ്യുന്നത്, ഇൻ്റർനെറ്റ് കിട്ടുന്നത് എങ്ങനെയാണ്, എന്നിട്ട് എങ്ങനെയാണ് നമുക്ക് ഡാറ്റ ട്രാൻസ്മിറ്റ് ചെയ്യുക, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, ഈ തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മളിതിൽ ഡിസ്കസ് ചെയ്യും. പിന്നെ ഡാറ്റ കമ്മ്യൂണിക്കേറ്റ് അല്ലെങ്കിൽ ട്രാൻസ്മിറ്റ് ചെയ്യുന്നത് കുറേ പ്രോട്ടോകോൾസിൻ്റെ ഹെൽപ്പോടെയാണ്. പ്രോട്ടോകോൾസ് എന്ന് പറഞ്ഞാൽ കുറേ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആണ്. അതായത് എങ്ങനെ ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യണം, ഡാറ്റ എങ്ങനെയാണ് പോകുന്നത്, ഏത് പ്രോപ്പർ ചാനലിലൂടെയാണ് പോകുന്നത്, ഇതൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പ്രോട്ടോക്കോളിൽ പറയുന്നത്. ഇനി നമ്മൾ ഈ ഒരു സബ്ജക്റ്റിനെ നാല് ബ്ലോക്കുകളായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. മെയിൻലി നാല് ബ്ലോക്കിൽ കൂടിയാണ് നമ്മൾ ട്രാവേഴ്സ് ചെയ്ത് പോവുക. ബ്ലോക്ക് വണ്ണിൽ നമ്മൾ പറയുന്നത് introduction to data communication, block two media access control and data link layer, block three network layer and last one block four transport layer and application layer services. ഇതിലൊക്കെ നമ്മൾ കണ്ട ഓരോ ലെയേഴ്സ് കണ്ടല്ലേ, media access control, data link layer, trans network layer, transport layer, application layer. ഈ ഓരോ ലെയർ എന്ന് പറഞ്ഞാൽ നമ്മുടെ I P എന്ന് പറഞ്ഞ പ്രോട്ടോകോൾ നമ്മൾ ഫെമിലിയർ ആണല്ലേ നമുക്ക്. അതായത് ഇൻ്റർനെറ്റ് പ്രോട്ടോക്കോൾ, അതായത് ഓരോ ഡിവൈസസിലും ഓരോ I P address ഉണ്ടാവും. അതായത് യൂണീക്കായിട്ട് ഇൻഡിവിജ്വലി ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ ഡിവൈസസിനും കൊടുക്കുന്ന ഒരു അഡ്രസ്സാണ് I P address. അപ്പോൾ അതേപോലെ I P protocol എന്ന് പറഞ്ഞാൽ നമുക്ക് ഡാറ്റ ട്രാൻസ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ data through the internet network വഴിയായിട്ട് ട്രാൻസ്മിറ്റ് ചെയ്യാൻ നമ്മൾ യൂസ് ചെയ്യുന്ന, നമ്മൾ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രോട്ടോക്കോളാണ് I P. ഈ ഐ പിക്ക് നാല് ലെയേഴ്സ് ഉണ്ട്. ആ നാല് ലെയേഴ്സിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഡിസ്ക്രിപ്ഷനാണ് നമ്മൾ ഈ ഈ ഒരു സിലബസിൽ നമ്മൾ നാല് ബ്ലോക്ക് വഴിയായിട്ട് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഇനി ഈ ബ്ലോക്ക് വണ്ണിനെയും അതേപോലെ ടു ത്രീ ഫോർ നാല് ബ്ലോക്കുകളെയും എഗെയിൻ യൂണിറ്റുകളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ബ്ലോക്ക് വണ്ണിൽ വരുന്നത് യൂണിറ്റ് നാല് യൂണിറ്റുകളാണ്. അതിൽ ഫസ്റ്റ് വരുന്നത് ഇൻ്റർനെറ്റിൻ്റെ ഇൻട്രൊഡക്ഷൻ. ഇൻ്റർനെറ്റ് എന്താണെന്ന് നമുക്കറിയാം, നമ്മൾ ഡെയിലി കേൾക്കുന്ന ഒരു ടേമാണ്. പക്ഷെ അത് ഡീറ്റെയിൽ ആയിട്ട് എന്താണ്, അതിൻ്റെ എങ്ങനെയൊക്കെയാണ്, അതിൽ എന്തൊക്കെ കമ്പോണൻസ് ഉണ്ട്, ഇതൊന്നും നമുക്കറിയത്തില്ല. അപ്പം അതിൻ്റെ ഇൻ്റർനെറ്റിൻ്റെ ഇൻട്രൊഡക്ഷൻ നമ്മൾ പറയുന്നുണ്ട്. പിന്നെ ട്രാൻസ്മിഷൻ ബേസിക്സും ട്രാൻസ്മിഷൻ മീഡിയം, ഡാറ്റ ട്രാൻസ്മിറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു, കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ടെന്നും പറഞ്ഞു. പക്ഷേ അത് എന്തൊക്കെ തരത്തിലാണ്, അതിൻ്റെ ഒരു ഇൻ്റർമീഡിയറ്റ് വേണം, ഒരു മീഡിയ വഴിയായിട്ടാണ് നമുക്ക് ഡാറ്റ ട്രാൻസ്മിഷൻ നടക്കത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഡാറ്റ എൻകോഡിങ് ആൻഡ് മൾട്ടിപ്ലക്സിങ്, പിന്നെ മൾട്ടിപ്ലക്സിങ് ആൻഡ് സ്വിച്ചിങ്, എൻകോഡിങ് എന്താണെന്നും മൾട്ടിപ്ലക്സിങ് എന്താണെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ബ്ലോക്ക് വണ്ണിൽ ഓരോ യൂണിറ്റിലും നമ്മൾ ഡിസ്കസ് ചെയ്യും. പിന്നെ ബ്ലോക്ക് ടു, നെക്സ്റ്റ് ബ്ലോക്കിൻ്റെ ഇതാണ് media access control and data link layer. ഇതിലും എഗെയിൻ നാല് യൂണിറ്റുകളാണുള്ളത്. യൂണിറ്റ് വൺ എന്ന് പറഞ്ഞാൽ ഡാറ്റ ലിങ്ക് ലെയറിൻ്റെ ഫണ്ടമെന്റൽസ് എന്താണെന്ന് പറയും. പിന്നെ റീട്രാൻസ്മിഷൻ വരുന്നുണ്ട്, contention based media access protocols നമ്മൾ പറയുന്നുണ്ട്. പിന്നെ ലാന്, വാൻ, അതേപോലെ ഡാറ്റ ലിങ്ക് ലെയർ സ്വിച്ചിങ് ഒക്കെ നമ്മൾ പറയുന്നത്. കുറേ തരത്തിലുള്ള നെറ്റ്വർക്ക് മോഡൽസ് ഉണ്ട് കേട്ടോ. ലാന്, വാന്, മാൻ, ഇതൊക്കെ നെറ്റ്വർക്കുകളെ ഒരു ഒരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ മെട്രോപൊളിറ്റൻ സിറ്റീസിൽ ദൂരേക്കുള്ള നെറ്റ്വർക്കുകൾ അല്ലെങ്കിൽ ഡിവൈസുകളൊക്കെ കണക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന നെറ്റ്വർക്ക് മോഡൽസ് എന്താണെന്ന് നമ്മളിതിൽ ഡീ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ മൂന്നാമത്തെ ബ്ലോക്ക് എന്ന് പറയുന്നത് നെറ്റ്വർക്ക് ലെയറാണ്. നെറ്റ്വർക്ക് ലെയർ എന്നുള്ളൊരു ഇമ്പോർട്ടൻറ്റ് ലെയർ തന്നെയാണ്. അതിന് കുറേ ഫങ്ഷണാലിറ്റീസ് ഉണ്ട്. അതിൻ്റെ ഫങ്ഷണാലിറ്റീസ് പറയുന്നുണ്ട്, ഡിസൈൻ ഇഷ്യൂസ് പറയുന്നുണ്ട്. പിന്നെ അതിൽ മെയിനായിട്ട് നമ്മൾ രണ്ട് അൽഗോരിതം പറയുന്നുണ്ട്, routing algorithm, congestion control algorithm. Routing algorithm എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, അതായത് ഒരു ഹോസ്റ്റ് റൂട്ടും എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത്, ഡാറ്റ എങ്ങനെയാണ് ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്, അതിൻ്റെ ഒരു അൽഗോരിതം നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ എമർജിങ് നെറ്റ്വർക്കിംഗ് ടെക്നോളജീസ് എന്തൊക്കെയാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് വരുന്ന ബ്ലോക്ക് എന്ന് പറയുന്നത് നമ്മുടെ transport layer and application layer services ആണ്. നമ്മുടെ ലാസ്റ്റ് ലെയർ ആണിത്. ഇതിൽ വരുന്ന എന്തൊക്കെയാണെന്ന് വെച്ചാൽ ട്രാൻസ്പോർട്ട് സർവീസസ് ആൻഡ് മെക്കാനിസം പറയുന്നത് T C P U D P, ഇതൊക്കെ ഒരു പ്രോട്ടോകോൾസ് ആണ് കേട്ടോ. ഈ പ്രോട്ടോകോൾസ് എന്താണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ നെറ്റ്വർക്ക് സെക്യൂരിറ്റി കൊണ്ട് എന്താണ് നമ്മൾ ലക്ഷ്യമാക്കുന്നത്, നെറ്റ്വർക്ക് സെക്യൂരിറ്റി എന്താണ്, അതായത് നമ്മൾ യൂസ് ചെയ്യുന്ന എല്ലാ സാധനത്തിനും സെക്യൂർ ആയിരിക്കണം. അപ്പം നെറ്റ്വർക്ക് സെക്യൂരിറ്റി നമ്മൾ എൻഷുർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മളൊരു നെറ്റ്വർക്കിനുള്ളിൽ ഒരു നെറ്റ്വർക്കിംഗ് ഡിവൈസസ് യൂസ് ചെയ്യുമ്പോൾ ആ നെറ്റ്വർക്ക് സെക്യൂരിറ്റി എന്താണെന്ന് നമ്മൾ എൻഷുർ ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ ആ നെറ്റ്വർക്ക് സെക്യൂരിറ്റി എന്താണെന്ന് ഇതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സബ്ജക്റ്റിൻ്റെ മെയിൻ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ, അതായത് ഇതിൻ്റെ ഇന്നറായിട്ട് ഇന്നർ ഫങ്ഷണാലിറ്റീസ് എന്തൊക്കെയാണ്, നമ്മൾ എങ്ങനെയാണ് ഒരു ഡാറ്റ ട്രാൻസ്മിറ്റ് ചെയ്യുമ്പം അവിടെ നടക്കുന്ന ഫങ്ഷണാലിറ്റീസ് എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഒരു ഡാറ്റ സെൻറ്ററിൽ നിന്ന് റിസീവറിലേക്ക് എത്തുന്നത്, എന്തിനാണ് ഡിവൈസസുകൾ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്, എങ്ങനെയാണ് ഡിവൈസസുകൾ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. മേ ബി നമുക്ക് വിസിബിൾ ആയിരിക്കാം, അല്ലെങ്കിൽ ഇൻവിസിബിൾ ആയിട്ടായിരിക്കും നമ്മളുടെ ഡിവൈസസുകൾ ഇരിക്കുക. ഇപ്പം നമ്മളൊരു ഫോൺ എടുക്കുന്ന സമയത്ത് ഫോണിൽ നമ്മൾ internet data, mobile data on ആക്കുന്നുണ്ട്, ഇൻ്റർനെറ്റ് ആക്സസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ആ ഇൻ്റർനെറ്റ് നമുക്ക് ഫോണിലേക്ക് കിട്ടുന്നത്, എങ്ങനെയാണ് നമ്മുടെ ഡാറ്റയായിട്ട് കണക്ട് ചെയ്യുന്നത്, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. അതേപോലെ തന്നെ പലതരം മോഡൽസ് ഉണ്ട്. ഈ ഓരോ ലെയർ എന്ന് പറയുന്നത് ഇൻ്റർനെറ്റ് പ്രോട്ടോക്കോളിൻ്റെ ഓരോ ലെയറുകൾ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ലെയറിൻ്റെ ഫങ്ഷണാലിറ്റീസ് എന്തൊക്കെയാണ്, ഓരോ ലെയറിലും വെച്ച് എന്തൊക്കെയാണ് ഈ ഡാറ്റ ട്രാൻസ്മിഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ്റെ സമയത്ത് നടക്കുന്നത്, ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു സബ്ജക്റ്റിൽ നമ്മൾ മെയിൻ പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ. അപ്പം ഇത് ഈ ഒരു സിലബസ് മീൻസ് ഈ ഒരു എം സി എ കോഴ്സ് ചെയ്യുന്നവർക്ക് മാത്രമല്ല, അതുപോലെ ബാക്കിയുള്ളവർക്കും ഈ ഒരു സബ്ജക്റ്റ് ചിലപ്പം ബെനഫിറ്റ് ആയിരിക്കും. കാരണം നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന കാര്യങ്ങളാണ്, ഡെയിലി നമ്മൾ നമ്മൾ കൺട്രോൾ അല്ലെങ്കിൽ മീൻസ് നമ്മൾ ആക്സസ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ നെറ്റ്വർക്കും കമ്പ്യൂട്ടറും ഡാറ്റ കമ്മ്യൂണിക്കേഷനും ഒക്കെ. നമുക്ക് ഇതിൽ പറയുന്ന ഓരോ ടേംസുകളും ഫെമിലിയർ ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ബ്രീഫായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇത് ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ ആണ്. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പിന്നീടുള്ള ക്ലാസ്സുകളിൽ ഞാൻ പറയുന്നതായിരിക്കും. അപ്പം ഈ സെഷൻ ഇൻട്രൊഡക്ഷൻ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും thank you.